നാടെങ്ങും ഇപ്പോൾ അമ്പാടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണന്റെ പിറന്നാൾ ദിനമാണ്. അഷ്ടമി രോഹിണി ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ് നാടെങ്ങും. കൊച്ചു കുഞ്ഞുങ്ങൾ വേഷവിധാനങ്ങളോടൊക്കെ അണിനിരന്ന് കഴിഞ്ഞിരിക്കുകയാണ്. Sree Krishna Jayanthi യുടെ ഭാഗമായി സംസ്ഥാനമെങ്ങും ശോഭായാത്രകൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് സുനിഷ അയ്യല്ലൂരും അഷിൻ ഡിയാഗോയും നമുക്കൊപ്പം. കോഴിക്കോട്ട് നിന്ന് സാനിയോ മനോമി, തൃശ്ശൂരിൽ നിന്ന് ജെയ്സൺ ചാമോളപ്പിൽ, കണ്ണൂരിൽ നിന്ന് അർജുൻ കല്യാട് എന്നിവർ. നമുക്ക് തലസ്ഥാനത്ത് നിന്ന് തന്നെ തുടങ്ങാം. തിരുവനന്തപുരത്ത് ആഘോഷങ്ങൾ എങ്ങനെ സുനിഷ?
സുജയ, ആഘോഷ പരിപാടികൾ തിരുവനന്തപുരത്ത് ഇതാ തുടങ്ങിക്കഴിഞ്ഞു. ഈ കൃഷ്ണന്മാരും ഈ ഗോപികമാരൊക്കെ മുഴുവനായും ഇതാ വേഷം കെട്ടി എല്ലാവരും ഇങ്ങനെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അശ്വിൻ, ആകെ മൊത്തത്തിൽ എങ്ങനെയുണ്ട് ഇപ്പോൾ തിരുവനന്തപുരം നഗരം കാണുമ്പോൾ?
നമ്മുടെ തിരുവനന്തപുരം നഗരം ഏതാണ്ട് അക്ഷരാർത്ഥത്തിൽ ഗോകുലമായി മാറുന്ന ഒരു കാഴ്ചയാണ്. കാരണം കുഞ്ഞി കൃഷ്ണന്മാർ കയ്യിൽ ഓടക്കുഴലൊക്കെ ആയിട്ട് പല കുട്ടികൾക്കും അത് പിടിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്ക് കുഞ്ഞു കുട്ടികൾ ഓടക്കുഴലൊക്കെ ആയി മുടിയൊക്കെ കെട്ടി അതിൽ ഒരു മയിൽപ്പീലിയൊക്കെ വെച്ച് ഒരു കള്ളച്ചിരിയൊക്കെ ആയിട്ട് നമ്മുടെ ഈ തിരുവനന്തപുരം നഗരത്തെ.
ഇതാ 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 ഇവിടെ കാണാം. ഇതാ കണ്ടോ, നല്ല ഉണ്ണിക്കണ്ണന്മാരിങ്ങനെ. എന്താ പേരെന്താ?
ശ്രേഷ്ഠ അഭിലാഷ്.
ഇത് എവിടെ പോവാ? മയിൽപ്പീലിയൊക്കെ വെച്ച് ഇങ്ങനെ സുന്ദരി സുന്ദരന്മാരായിട്ട് ഇതാ ഈ തിരുവനന്തപുരം നഗരത്തിലെ മുഴുവനായിട്ടും ഈ കാഴ്ചയാണ്. അശ്വിൻ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ ഗോകുലമായി മാറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു സ്ഥിതിയാണ് ഇത് മുഴുവനായിട്ട്. ഒരുപക്ഷെ ഈ
പേരെന്താ? പേരെന്താ? പേര് പറഞ്ഞുതരോ? പേരെന്താ? പേരെന്താ? എവിടെ പോവാ ഇതൊക്കെ ഇട്ട്?
എല്ലാവർക്കും മൈക്ക് കണ്ടൊരു പേടിയിലാണെന്ന് തോന്നുന്നു.
ശരി സുനിഷ, അവിടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. നമുക്ക് തിരികെ എത്താം തിരുവനന്തപുരത്തേക്ക്.
ഇതൊക്കെ ഇട്ട് എവിടെ പോവാ?
നമുക്കൊന്ന് തൃശ്ശൂരിലേക്ക് പോകാം. തൃശ്ശൂരിലാണ് പൊതുവെ ആഘോഷങ്ങൾ പൊടി പൊടിക്കാറ്. ജെയ്സൺ ചാമോളപ്പിൽ തൃശ്ശൂരിൽ നമുക്കൊപ്പം ഉണ്ട്. ജെയ്സൺ, തിരുവനന്തപുരത്ത് ആഘോഷത്തിലേക്ക് ഇങ്ങനെ കടക്കുന്നതേ ഉള്ളൂ. പതിയെ പതിയെ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് നടന്നു വരുന്നതേ ഉള്ളൂ. തൃശ്ശൂരിൽ എന്തായി?
വട്ടിയൂർക്കാവ്.
ബാലികയാണ്.
തീർച്ചയായും സുജയ, തൃശ്ശൂർ എല്ലാ ആഘോഷങ്ങളുടെയും ഒരു കേന്ദ്രം തന്നെയാണ്. ഇപ്പോൾ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലുള്ള ശോഭായാത്രയ്ക്കുള്ള ഔദ്യോഗികമായ തുടക്കമായിരിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. സുരേഷ് ഗോപി ഉദ്ഘാടനം നിർവഹിച്ച ശേഷം അവരുടെ സഹായത്തിനുള്ള സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട ബാലഗോകുലത്തിന്റെ ചടങ്ങ് നടക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ തുടങ്ങുക. തൃശ്ശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുൻപിലാണ്, പാറമേക്കാവ് ക്ഷേത്രത്തിന് മുമ്പിൽ നിന്നാണ് ബാലഗോകുലത്തിന്റെ ശോഭായാത്ര.
ജെയ്സൺ, ചെറിയ സാങ്കേതിക തടസ്സമുണ്ട്. ജെയ്സൺ പറയുന്നത് പൂർണ്ണമായും കേൾക്കാൻ കഴിയുന്നില്ല. നമുക്കൊന്ന് കോഴിക്കോട്ടേക്ക് പോയി വരാം. അപ്പോഴേക്കും ജെയ്സൺ തയ്യാറായിക്കോളൂ. എല്ലായിടത്തു നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. എല്ലായിടത്തും കുട്ടികൾ ശോഭായാത്രയ്ക്കായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനമെങ്ങും ചടങ്ങുകൾ നടക്കുകയാണ്. കോഴിക്കോട്ട് നിന്ന് സാനിയോ മനോമി നമുക്കൊപ്പം ഉണ്ട്. സാനിയോ, കോഴിക്കോട്ട് ചെറിയ മക്കളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞോ?
ആ, അതെ സുജയ, കോഴിക്കോട് ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരും ആ, വീഥികളിലേക്ക്, അതായത് ആ, റോഡുകളിലേക്ക് ഇറങ്ങി ഇപ്പോൾ ആ, ആ, കോഴിക്കോട് നഗരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അമ്പാടിയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. ആ, ച- ചിങ്ങമാസത്തിൽ ആ, അഷ്ട ആ, രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിവസമാണ് ഇന്ന്. അ- അങ്ങനത്തെ ദിവസങ്ങളാണ് ശ്രീകൃഷ്ണ ജയന്തിയായി കൊണ്ടാടുക. ഹി- ആ, ഹിന്ദുക്കളുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷം തന്നെയാണ് ആ, ഈ ജന്മാഷ്ടമി അഥവാ ആ, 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 ഈ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്നത്. ഗോകുലാഷ്ടമി, ശ്രീകൃഷ്ണാഷ്ടമി, ആ, കൃഷ്ണ ജന്മാഷ്ടമി എന്നിങ്ങനെയൊക്കെ അറിയാറുണ്ട്. ഈ ആ, ആ, ഈ ഈ ആ, ഉം, പരിപാടിയിൽ നിരവധിയായ ആ, കുഞ്ഞു കൃഷ്ണന്മാരും രാധമാരുമൊക്കെ ആ, ഒരുങ്ങി ആ, നല്ല ആ, ബ- സുന്ദരികളും സുന്ദരന്മാരുമായി നടക്കുന്ന കാഴ്ചകളാണ് കാണാറ് കാണാനാവുന്നത്. വെണ്ണ കട്ടു തിന്നുന്ന കള്ളനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ആ, ദൃശ്യങ്ങളൊക്കെ ആ, പലപ്പോഴായി ഇവിടെയുണ്ട്. ആ, അതുപോലെ ആ, കംസനെ കംസനുമായി ബന്ധപ്പെട്ട ചിത്രീകരണങ്ങളുണ്ട്. അതുപോലെ യശോദമാരായിക്കൊണ്ട് അമ്മമാർ വേഷങ്ങൾ കെട്ടിക്കൊണ്ടാണ് ഇതിലെ യാത്രയാവുന്നത്. കുഞ്ഞു കുരുന്നുകളാണ്, ആ, എല്ലാവരും നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ പ്രതികരണത്തിലേക്ക് പോവുക പ്രയാസമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നടക്കുമ്പോൾ പ്രതികരണം എടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ചും. ഏതായാലും കോഴിക്കോട് നഗരം ഇപ്പോൾ അമ്പാടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയ ഈ ഒരു ആ, ഘോഷയാത്ര ആ, Kozhikode E M S stadium ചുറ്റി ആ, ആ, മാനാഞ്ചിറ ഭാഗത്തേക്ക് അവസാനിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇതിനു ചുറ്റിലും പലയിടങ്ങളിൽ നിന്നായി നിരവധിയായ കൃഷ്ണന്മാരും രാധമാരുമൊക്കെ ആ, ഈ ആ, യാത്രയ്ക്കൊപ്പം ചേരും. അപ്പോൾ ആ, ആ, വലിയൊരു ഘോഷയാത്രയായി ഈ സാഹചര്യം മാറുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യം അഞ്ചു മണിക്ക് തന്നെ കോഴിക്കോട്ടെ ആഘോഷ പരിപാടികളെല്ലാം തുടങ്ങിയിരുന്നു. കുഞ്ഞു കൃഷ്ണന്മാരും അതുപോലെ കുഞ്ഞു രാധമാരെയും ഒക്കെയാണ് ഈ ഒരു ആ, ഘോഷയാത്രയുടെ ആ, വലിയ ആ, ആ, ഒരു പ്രത്യേകതയായി പറയാനാവുന്നത്. എല്ലാ വർഷവും ഉള്ളത് തന്നെയാണ്. കുഞ്ഞുങ്ങളൊക്കെ ആ, വളരെ ആവേശത്തിൽ ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അമ്മമാർ ആ, നേരത്തെ പറഞ്ഞതുപോലെ അമ്മമാരൊക്കെ യശോദമാരായി വേഷം കെട്ടിയും മറ്റും ഒരുങ്ങി വരുന്ന കാഴ്ചകൾ കാണാനാകുന്നു. ആ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൂളിംഗ് ഗ്ലാസ് വെച്ച കൃഷ്ണനൊക്കെ ഉണ്ട്. ഏതായാലും ആ, വലിയ ആഹ്ലാദത്തിലാണ് കുഞ്ഞുങ്ങളും ഉള്ളതെന്നാണ് ആ, നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, ചിങ്ങമാസത്തിലാണ് രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിവസമാണ് നാം ശ്രീകൃഷ്ണ ജയന്തിയായി കൊണ്ടാടുന്നത്. ആ, ഗോകുലാഷ്ടമി, ശ്രീകൃഷ്ണ ജയന്തി, കൃഷ്ണാഷ്ടമി, കൃഷ്ണ ജന്മാഷ്ടമി എന്നിങ്ങനെയൊക്കെ ഈ ആ, ഇതിന് പേരുണ്ട്. പൊതുവെ അഷ്ടമി രോഹിണി എന്നാണ് അറിയപ്പെടാറുള്ളത്. ഏതായാലും ആ, കുഞ്ഞുങ്ങളാണ് ഏറ്റവും പ്രധാനം ഇതിൻ്റെ ഒരു ആകർഷണം.